ഇപ്പോൾ ക്ലിഫ്ഹൗസിലും രാജ്ഭവനിലും വീണ്ടും ബോംബ് ഭീഷണി എന്ന വാർത്തയാണ്. സന്ദേശം ലഭിച്ചത് തമ്പാനൂർ പോലീസിനാണ്. അഷിൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷിൻ, തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി വാർത്തയാണ്. ഇപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ എവിടെ നിന്ന് ഭീഷണി വന്നു എന്നാണ് മനസ്സിലാക്കാനാവുന്നത്? എന്താണ് ഭീഷണിയിൽ പറയുന്നത്?
അസ്മൃതി, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ജനുവരി മാസങ്ങളിലെല്ലാം അടുപ്പിച്ച് തന്നെ പലയിടങ്ങളിലായി ബോംബ് ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലായിരുന്നു ബോംബ് ഭീഷണി സന്ദേശങ്ങൾ കൂടുതലായും എത്തിയിരുന്നത്. ഇപ്പോൾ അതിനുശേഷം പിന്നീട് എന്നാൽ ഈ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ ഏതാണ്ട് അവസാനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ക്ലിഫ് ഹൗസിലും രാജ്ഭവനിലുമായി ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് ഉടൻ ഒരു സ്ഫോടനം ഉണ്ടാകും, IEDകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ബോംബ് ഭീഷണി സന്ദേശത്തിൽ പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടിടങ്ങളിലും ബോംബ് സ്ക്വാഡും പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ പരിശോധനയാണ് നടക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് കേരളത്തിൽ തിരുവനന്തപുരത്തെത്തി സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് വീണ്ടും ബോംബ് ഭീഷണി സന്ദേശം തലസ്ഥാനത്ത് ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ തവണയൊക്കെ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും പ്രതികളെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. ഇതിനിടയിലാണ് മറ്റു കേസുകളെല്ലാം തന്നെ ഏതാണ്ട് 20ഓളം ബോംബ് ഭീഷണി കേസുകളാണ് സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു കേസിൽ പോലും പ്രതികളെ കണ്ടെത്താനാകാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ ഒരു ബോംബ് ഭീഷണി സന്ദേശം കൂടി തലസ്ഥാനത്ത് വരുന്നതും. അതും ക്ലിഫ് ഹൗസിലും രാജ്ഭവനിലേക്കുമാണ് ഈ സന്ദേശം എത്തിയിട്ടുള്ളത്. ഈ സന്ദേശം ലഭിച്ചത് തമ്പാനൂർ പോലീസിലാണ്. പോലീസ് ഉടൻ തന്നെ
തമ്പാനൂർ പോലീസിലാണ്. പോലീസ് ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെയും മറ്റു പോലീസ് സ്ക്വാഡിനെയും ഒക്കെ വിവരം അറിയിക്കുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പതിവ് പോലെ ഇതും ഒരു വ്യാജ ബോംബ് ഭീഷണി സന്ദേശമാകാനുള്ള സാധ്യതയാണ് പോലീസ് പറയുന്നതെങ്കിൽ പോലും പഴുതടച്ചുള്ള ഒരു പരിശോധനയാണ് രണ്ടിടങ്ങളിലും, രാജ്ഭവനിലും അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിലും നടക്കുന്നത്. സ്മൃതി.